ഭഗവതിക്ക്.
പുലവന്നൂർ കാവിൽ ഭഗവതിക്ക്.
കാവൂട്ടു വേലയാടുത്തു പോയി.
കാവൂട്ടു വേലയാടുത്ത്
പോയി. കാവൂട്ടു വേല കഴിപ്പിക്കാനും.
കാവൂട്ട് വേല കഴിപ്പിക്കാനും.
ചാപ്പനെ പറഞ്ഞിങ്ങായ ചോളാനും.
ചാപ്പനെ പറഞ്ഞിങ്ങായ ചോളാനും.
അപ്പണി നീ പോയെടുപ്പിക്കാനും.
അപ്പണി നീ പോയെടുപ്പിക്കാനും.
എന്നല്ലോ ദേനം മേന കുഞ്ഞോദേനൻ.
തച്ചോളി നല്ലോമേന കുഞ്ഞിയോദേനെ.
ആചാരത്തോടെ അടക്കത്തോടെ.
ആചാരത്തോടെ അടക്കത്തോടെ.
ചിത്തൂരത്തോ
ചിത്തൂരം
ചിത്തൂരത്തൂണു മറഞ്ഞു. മോതിരക്കയ്യാലേ വായി പൊത്തി.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ എല്ലാം മറന്നുപോയിട്ടുണ്ടാവും അല്ലേ?
മറന്നുപോയി.
എത്ര വയസ്സായി?
വയസ്സ് 10, 80, 87 വയസ്സായി.
87 വയസ്സായി. അപ്പോൾ ഒന്നും ഓർമ്മയില്ല പാട്ടിനെ പറ്റി?
ഒന്നും ഓർമ്മയില്ല.
ഓർമ്മയില്ല അല്ലേ?
വായിച്ചു പഠിച്ചതല്ല.
വായിച്ചു കേട്ടതല്ല, ഇതെന്റെ ഏച്ചിമാർ ബുക്ക് തന്നെ എടുത്തിട്ട് വായിക്കുമ്പോൾ ഏച്ചിമാർ മൂന്നാളുണ്ടായിരുന്നു. അവർ സ്കൂളിൽ പഠിച്ചതാണ്. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ കേട്ടിട്ട് എല്ലാം ചെല്ലും. ഏച്ചിമാർ ചെല്ലുമ്പോൾ ഞാനും ചെല്ലും, പഠിക്കും.
എത്ര നേരം പാട്ടുകൾ ചൊല്ലിയിട്ടുണ്ട്?
ശ്രീപാർവതിയുടെ പാട്ടുണ്ട്, തച്ചോളത്തിന്റെ പാട്ടുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് നന്നായിട്ട് അറിയുന്നത്. പിന്നെ കുഞ്ഞു ഉപ്പാട്ടിയുടെ പാട്ടുണ്ട്, നന്നായിട്ട് അറിയുന്നതാണ്, എവിടുന്നും പാടുന്നതാണ്. അങ്ങനെ ഞാൻ നാട്ടിൽ കണ്ടെത്തുന്ന എല്ലാവരെപ്പരും പാടിക്കൊടുക്കും. അവർ പാടും. നാടകത്തിന്റെതറിയാം, പൂരക്കളി വരെ അറിയാം, കോൽക്കളീന്റെ അറിയാം, കളമ്പാട്ട് വരെ അറിയാം.
അപ്പം നിങ്ങളെങ്ങനെ?
ചൊല്ലി പഠിച്ചതാണ്, വായിച്ചു പഠിച്ചതാണ്.
അതല്ലേ? ഏത് ബുക്കായിരുന്നു?
അത് ഭക്തിഗാനങ്ങൾ, പിന്നെ പദ്യഗാനങ്ങളെല്ലാം അറിയാം കൂടുതൽ.
അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ നാട്ടിപ്പാട്ട് സാധാരണ ഉപയോഗിക്കുന്നത്?
അത് കള പറിക്കുമ്പോൾ, നാട്ടിപ്പണി എടുക്കുമ്പോൾ അതിലൊരു പിന്നെ വിനോദത്തിനായിട്ട് അങ്ങനെ പണിയിലൊരു ആയാസം.
നമുക്ക് സമയം പണിക്ക് നേരം കൂടാനും നമുക്ക് പണിക്ക് പാട്ട് പാടാൻ തുടങ്ങിപ്പോയാൽ പിന്നെ നമുക്ക് ചായ വേണം, കഞ്ഞി വേണം, ചോറ് വേണം, അങ്ങനത്തെ ഒരു ഉത്സാഹമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും പോകുന്ന കൂട്ടർ ഒരു 10-40 പെണ്ണുങ്ങൾ ഒന്നിച്ച് നാട്ടിൽ നടുമ്പോൾ എല്ലാവരും പെണ്ണുങ്ങളെല്ലാവരും തോട്ട് പോകുന്നു, കാലും മുടുക്കുന്നു, കഞ്ഞി കുടിക്കുന്നു, വെള്ളം കുടിക്കുന്നു. നമ്മൾ ഈ നാട്ടിൽ നിര താണുമ്പോൾ മത്സരമുള്ള നാട്യമാണ് നമ്മൾ നടുന്നത്. അതുകൊണ്ട് നമുക്ക് നാട്യമാകണം, പാട്ടും പാടണം. അതുകൊണ്ട്
അപ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെ വയലുകൾ ഇങ്ങനെ മത്സരം ഉണ്ടാവോ?
മത്സരം നമ്മൾ ഒന്നിച്ച് തന്നെ മത്സരമാണ്.
ഒരേ കണ്ടത്തിൽ തന്നെ മത്സരം.
ഒരുമിച്ച്, ആ, അതല്ലേ.
ആ, നാട്ടിപ്പണി അന്നേരം മത്സരമാണ്.
ആ, ആര് നന്നായി പാടും?
നന്നായി പാടും, നന്നായിട്ട് ഈ പാട്ടും പാടും, ഞാറും പെറുക്കും, ഞാറ് നടുകയും ചെയ്യും.
പണി.
അവരെ തോപ്പിക്കണം, ഇവരെ തോപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ കണ്ണ് നിരക്ക് നിന്നിട്ട് ഓടിപ്പോന്നു.
ആ, ഓടിപ്പോന്നു.
അപ്പോൾ ബാക്കിയുള്ള കൂട്ടരും അങ്ങനെ ഓടി വരണം. അത് തോപ്പിക്കലാണ്.
അത് ശരി.
അവരെയും തോപ്പിച്ച് ഇവരെയും തോപ്പിച്ച് ഞാൻ ഉഷാറായിട്ട് പാടുകയും ചെയ്യും, ഉഷാറായിട്ട് നടുകയും ചെയ്യും, എന്നെ കണ്ണ് നിരക്ക് നിർത്തിക്കുകയും ചെയ്യും. അത് അപ്പുറത്തെ കരയായാലും ഇപ്പുറത്തെ ഭാഗമായാലും ഒരു കണ്ടം മോഹനെ മൊത്തം നിരന്നിരിക്കേണ്ട
ആഹാ.
ആളുണ്ടാവും.
ആൾക്കാരുണ്ടാവും, ആളുണ്ടാവും. അതിൽ ഒന്നിച്ച് എടുത്ത് ഒന്ന് ഇവർ ഒന്ന് ഇവർ നാട്ടിക്ക് പോകുന്ന സമയം അടുത്ത വീട്ടിലേക്കാണ് നാട്ടിക്ക് പോകുന്നത്. ഇവർ മൂന്ന് ഏട്ടന്മാരും അഞ്ഞന്മാരും ഓളുകളുണ്ട്. എന്നിട്ട് ഇവർ പൊന്നപ്പാട് ആടെ പോയി ഹാജരാകണ്ടേ, എന്നിട്ട് എന്നെ തോപ്പിക്കണ്ടേ, അതിന് വേണ്ടി വേഗം പായൂ.
അങ്ങനെ.
പാഞ്ഞ് നമ്മൾ എടുക്കുന്ന സ്ഥലത്ത് കുണ്ടുങ്കര ഉദയനാട്ടന്
ആ.
ഇന്ന് മുതലെടുക്കുന്നത് മുതലാളി.
പള്ളിപ്പുറത്തെ മാഷക്ക് എല്ലാം കൂടി
ഉം.
ദേഷ്യം വന്ന് തമ്മിലടി കൂടുന്നത് പണിക്കാർ.
നമ്മളിങ്ങനെ ഒത്തു വന്ന് നമുക്ക് ദേഷ്യം വരും.
അത് ശരി.
അത് നമ്മൾ നാട്ടിപ്പണി കഴിഞ്ഞ് പുരക്കേക്ക് വരുമ്പോഴത്തേക്ക് എല്ലാം മാറി, എല്ലാം മാറി, എല്ലാം തീർന്ന്.
ആ, എല്ലാം മാറി അവിടെ വെച്ചിട്ട് എല്ലാം തീർന്നു. ആ, അത് ശരി.
അത് അടുത്ത തന്നെ തീർന്ന്. പിന്നെ നമുക്ക് ദേഷ്യമൊന്നുമില്ല.
ഇന്നത്തെ മാതിരി അപ്പുറം ഇപ്പുറം വിദ്വേഷം ദേഷ്യമൊന്നുമില്ല, എല്ലാം അവിടെ തന്നെ തീരും അല്ലേ?
ഇല്ല ഇല്ല, എല്ലാം അവിടെ തന്നെ തീർന്ന്.
അതാണ് പണ്ടത്തെ.
അത് കരക്കുന്ന ഉടമസ്ഥൻ കാണുന്നും ഉണ്ടാവും.
ആഹാ.
എന്നാലും അയാളും പറയും, മോശമില്ല, പാറു മോശമില്ല, ദേവകി മോശമില്ല എന്ന്.
ഉം. ഉം. അപ്പോഴേ ഈ നമ്മൾ പുറത്തുള്ള ആൾക്കാർ വിചാരിക്കും ഇവർ നാളെ ഇനിയും മിണ്ടൂല, ആ, വരൂല, അടിയായിരിക്കും.
ആ, നാളെ കൊണ്ടൂല, നാളെ വരൂല എന്നാ വിചാരിക്കുക. പക്ഷെ നമ്മൾ ഒന്നാം തരം തന്നെ വന്ന് വിളിച്ചിട്ടാ കൊണ്ടുപോവുക.
ആ, ഉണ്ടോ? അതെ.
ആ, അപ്പോൾ ദേഷ്യമൊന്നുമില്ല മനസ്സിൽ.
പോണോ?
ഇപ്പൊ നാട്ടിലേക്ക് പോകണം, എടുക്കണമെന്നുണ്ട് ആഗ്രഹം. ഒക്കെ ഇങ്ങനെ തൂക്കനെ നിൽക്കാൻ പറ്റുന്നില്ല.
അത് ശരി. എന്നാലും കൃഷി നടക്കുന്നിടത്ത് പോയിട്ട് ഇങ്ങനെ പാട്ടൊക്കെ ചൊല്ലിക്കൊടുക്കും കരയിലിരുന്നിട്ട്, അങ്ങനെ ചെയ്യാറുണ്ടോ? അന്നിട്ടില്ല, അങ്ങനെയില്ല.
ഇല്ല, അങ്ങനെ വിളിക്കലുമില്ല, അതിനായിട്ട് പോക്കുമില്ല.
അല്ല, അതൊക്കെ ഇന്നത്തെ തലമുറക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
ആ, ഇന്നത്തെ തലമുറക്ക് ഇന്നത്തെ തലമുറക്ക് എൻ്റെ കുട്ടികളോട് തന്നെ ഞാൻ പറയണേ, ഓഫീസർ പറയുന്നുണ്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ ഈ പാട്ട് പഠിപ്പിക്കണമെന്ന്.
ഇല്ല, നടുന്ന ആൾക്കാരും കുറവല്ലേ കർഷകർ.
എന്നിട്ട് അത്ര പോലും മക്കൾക്ക് അതിന് കൂട്ടില്ല.
അത്
എന്നാ നമ്മളുടെ അതിൽ ഇളയ മോള് എന്നെ പോലെ മത്സരത്തിനെല്ലാം നിൽക്കും. കൊട്ട മടിയാൻ നിൽക്കൂ, പൂക്കൊട്ടയാക്കാൻ നിൽക്കൂ, ഓല മടിയാൻ നിൽക്കൂ, വല്ലം മടിയാൻ നിൽക്കൂ,
അങ്ങനെ വരുന്നുണ്ടല്ലേ.
പാട്ടുമായിട്ട് ബന്ധമൊന്നുമില്ല ഇപ്പം. ഇപ്പം നമ്മുടെ വായനശാലകളിലെല്ലാം നടത്തുന്ന നാടൻ പാട്ടുകളും പാടിയിട്ടും അങ്ങനെയുള്ള ഇതേ ഉള്ളൂ.
ഈ നാടൻ പാട്ടും നാട്ടിപ്പാട്ടുമായിട്ടുള്ള വ്യത്യാസം
മറ്റേ കൃഷി ഇല്ല, നാടൻ പാട്ടും നാട്ടിപ്പാട്ടുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇപ്പോൾ ഇവർ പാടുന്നത് കേൾക്കാൻ നല്ലൊരു ചന്തം തന്നെയാണ്. ഇപ്പം ചിങ്ങം 1-ന് കൃഷിഭവനുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ട് ഇവരെ പരിപാടി വെക്കുന്നുണ്ട്.
അതെ.
അത് കാണാൻ പോകാറുണ്ട്. നല്ലൊരു അനുഭവം തന്നെയാണ്. അവരെ ഇപ്പം പറഞ്ഞല്ലോ, ഇവരെ തലമുറ കഴിയുന്നതോടെ ഈ പാട്ടുകളെല്ലാം അന്യം നിന്ന് പോകുന്നുള്ളത്.
എല്ലാം നശിക്കുകയുള്ളൂ.
അപ്പോൾ അത് നശിച്ചു.
എത്രയോ.